ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാറിൻ്റെ വീഡിയോയും കണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
ഞാൻ ഇന്നേ കണ്ണിമാങ്ങയാണ് ഇടാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ആറ് വലിയ സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും കൂടെ, കടുക് ഞാൻ പച്ചയ്ക്കാണ് പൊടിച്ചിരിക്കുന്നത്, പക്ഷെ ഉലുവ മൂപ്പിച്ചിട്ട് ഒന്ന് വറുത്തിട്ട് രണ്ടും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. പിന്നെ കായത്തിൻ്റെ പൊടി വേണം, കട്ടയാണേലും കുഴപ്പമില്ല, പൊടിച്ച് ചേർത്താൽ മതി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കണ്ണിമാങ്ങ ഒന്ന് വെള്ളവും മാങ്ങയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. അതാദ്യം അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരുന്നതായിരുന്നു, എൻ്റെ സമയമൊക്കെ പോലെ. ഞാൻ ഒരു ഭരണിയിൽ അടച്ചു വെച്ചിട്ട് തുറക്കാൻ പാടാണ്, വേറെ ഒന്നുമല്ല. അതായത് ഉപ്പുകല്ലൊക്കെ ഇട്ട് മാങ്ങ, ഉപ്പുകല്ല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇത് ഊറ്റിയിട്ട് കാണിക്കാവേ. ഇതിനകത്തെ വെള്ളം അങ്ങ് സെപ്പറേറ്റ് ചെയ്യണം. കാര്യം മേടിച്ചപ്പം മാങ്ങ കൂടുതലുണ്ടായിരുന്നു. ഇനി നമുക്ക് മാങ്ങ മാറ്റിയെടുക്കാം. ഞാൻ മാങ്ങയും മാങ്ങയുടെ ആ നീരും കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശകലം പോലും വെള്ളം ചേർത്തതല്ല കേട്ടോ. നമ്മളിത് രണ്ട് പാത്രത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് മാങ്ങയിൽ തന്നെ ഉപ്പിട്ട്, ഉപ്പുകല്ല് നമ്മൾ മാങ്ങയിട്ടു, അതിൻ്റെ മേലെ ഉപ്പുകല്ലിട്ടു. ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇച്ചിരി ടൈറ്റായിട്ടല്ല, ഒരു ഭരണിയിൽ ലൂസായിട്ട് കിടക്കണം. നമ്മൾ ആ മാങ്ങയുടെ ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ ആ കംപ്ലീറ്റ് അത് മിക്സായി മാങ്ങയെല്ലാം റെഡിയായി വരുള്ളൂ. ഇതുണ്ടോ, ഇപ്പൊ ഈ മാങ്ങ ഇങ്ങനെ ചുക്കി ചുളുങ്ങി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, ഭയങ്കര സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യം ഇത് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. ഇനി ഉപ്പിലിടുമ്പോ ഞാനത് കാണിച്ചു തരാവേ. ഇപ്പൊ ദാ ഇതിങ്ങനെ ചുങ്ങി ഭയങ്കര എന്താ പറയേണ്ടത്, സൗന്ദര്യം എല്ലാം പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ നീരല്ല, മാങ്ങയിട്ട് അതിൻ്റെ മേലെ ഉപ്പുകല്ലിട്ട് ഞാൻ ഒരാഴ്ച അടച്ചു വെച്ചു. ഇടയ്ക്കിടയ്ക്കെടുത്ത് കിലുക്കി കൊടുത്തോണ്ടിരുന്നു. ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം ഇട്ട് സ്പൂണൊന്നും ഇട്ടിട്ടല്ല കേട്ടോ, ആ ഭരണി തന്നെ. അതാ ഞാൻ പറഞ്ഞത് ലൂസായിരിക്കണം, നമ്മൾ അതിനകത്ത് ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കരുത് മാങ്ങ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ കൊടുത്ത് കിലുക്കി കിലുക്കി കൊടുത്ത് ലാസ്റ്റ് മാങ്ങ വെള്ളം, ആ മാങ്ങ മുഴുവനും വെള്ളത്തിൽ മുങ്ങിക്കിടന്നേ.
ഇനി ഇത് നമുക്ക് കണ്ണിമാങ്ങയാക്കാം. പല രീതിയിൽ ചെയ്യുന്നവരുണ്ടാകാം, പക്ഷെ ഞാനിങ്ങനെ അമ്മച്ചി ചെയ്യുന്നത് കണ്ടിട്ട് അതേപോലെ അങ്ങ് ചെയ്യുന്നതാണ്. എനിക്ക് വേറെ വലിയ പരിചയങ്ങളൊന്നുമില്ല. അപ്പം ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് ഒന്നിച്ചാക്കാം. ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ലത്. ഒരു അരക്കപ്പ് നല്ലെണ്ണ എടുക്കാം. കേടാകാതെ കുറേ നാളത്തേക്ക് ഇരിക്കേണ്ടതല്ലേ കണ്ണിമാങ്ങ. അത് ഒന്ന് ചൂടായി വരുമ്പം കടുകും ഉലുവയിട്ട് മൂപ്പിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ അതും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ വേറെ ഉലുവയും കടുകും ചേർക്കുന്നുണ്ടല്ലോ. ചൂടായ എണ്ണയ്ക്കകത്തേക്ക് ഒരു കുറച്ച് ഉലുവയും കുറച്ച് കടുകും, ഇത്രയേ ഉള്ളൂ. ഉലുവ മൂത്തു, കടുക് പൊട്ടുന്നുണ്ട്. ഈ സമയം ഞാനങ്ങ് സ്റ്റൗ ഓഫ് ചെയ്തു. ഞാൻ ചട്ടി ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയമായായിരുന്നു കേട്ടോ. ആ ഭയങ്കര എണ്ണയുടെ ചൂടിലേക്ക് മുളക് പൊടി ഇടരുത്, എന്നാൽ എണ്ണ തണുത്തു പോകാനും പാടില്ല. ഈ സമയം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കാരണം വല്ലാത്ത ചൂടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടി അങ്ങ് വല്ലാണ്ട് കരിഞ്ഞ ഒരു മണം വരും. എന്നാൽ ചൂടുണ്ടാവുകയും വേണം. ആ ഒരു കണക്കിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ വല്ലാണ്ട് കരിഞ്ഞു പോകും. മുളക് പൊടിയുടെ കളറെല്ലാം അങ്ങ് പോവുകയും ചെയ്യും. ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാൻ. ഇച്ചിരി നന്നായിട്ട് തണുത്തോട്ടെ, അതാ നല്ലത്. ഇതിനകത്തേക്ക് ഞാൻ കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇനി നമുക്ക് മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഈ എന്താ പറയേണ്ടത്, നമ്മുടെ മുളക് പൊടിയിലൊക്കെ കിടന്ന് നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചു വരണം. അതിന് ശേഷം വേണം നമുക്ക് ഉപ്പ് വേറെ ചേർക്കണ്ട, കാരണം ഉപ്പും മാങ്ങയും കൂടിയാണ് നമ്മൾ ആദ്യം ഒരാഴ്ച ഇങ്ങനെ സെറ്റാവാൻ വെച്ചിരുന്നത്. ആവശ്യത്തിനുള്ള മാങ്ങയുടെ നീര് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നന്നായിട്ട് മസാലയിൽ കിടന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മാങ്ങയുടെ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഇതിന് കിട്ടത്തുള്ളൂ. ഉപ്പൊക്കെ നമ്മളൊന്ന് കുറച്ച് ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
ഒന്ന് കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാമേ. ഒന്ന് ആ മുളക് പൊടിയും നമ്മുടെ മാങ്ങയുടെ നീരും ഒക്കെ കൂടി ഒന്ന് സ്നേഹിച്ച് വരട്ടെ. ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ടായിരുന്നേ. നമ്മുടെ കടുക് പൊടി ഉലുവയും കൂടെ പൊടിച്ചു വെച്ചില്ലേ, അതും കൂടെ ചേർത്തൊന്ന് ഇളക്കണേ. ഇത് ഇമ്പോർട്ടൻ്റ് ആണേ. ഞാൻ ഒരു ദിവസം അങ്ങനെ തന്നെ ചട്ടിയിൽ വെച്ചിരുന്നു. അതിന് ശേഷം ഞാൻ എല്ലാം തണുത്തതിന് ശേഷം കുപ്പിയിൽ നിറയ്ക്കാൻ വേണ്ടിയാണേ. ഇനി ഇത് ഭരണിയിൽ നമുക്ക് ഇട്ട് വെക്കാം. ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിരുന്നു. നമ്മൾ ബോട്ടിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിത് മൊത്തത്തിൽ അങ്ങ് ചേർക്കുക ചെയ്തത്. ശരിക്കും നമ്മൾ ബോട്ടിൽ കണ്ണിമാങ്ങ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഇച്ചിരി എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.
Please like, share and subscribe Shaji's Kitchen Malabar.